ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അൽ ഹിക്മ ദർസെ ഹദീസിലെ പഠിതാക്കളായ സഹോദരി സഹോദരന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇമാം നവവിയുടെ വിശ്വവിഖ്യാതമായ റിയാദുസ് സാലിഹീനിലെ സുഹുദിനെ കുറിച്ച് പറയുന്ന ബാബു ഫദ്ലു സുഹുദി ഫിദ്ദുനിയ, ദുനിയാവിലെ വിരക്തിയെക്കുറിച്ച് പറയുന്ന അധ്യായത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഇനി നാനൂറ്റി എഴുപത്തി മൂന്നാമത്തെ ഹദീസ്, അതുപോലെ നാനൂറ്റി എഴുപത്തി നാല് അഞ്ച് ഹദീസുകളും അതോട് ചേർത്ത് നമുക്ക് പഠിക്കാം. عن نعمان بن بشير رضي الله عنه قال ذكر عمر بن الخطاب رضي الله عنه ما أصاب الناس من الدنيا فقال لقد رأيت رسول الله صلى الله عليه وسلم يظل اليوم يلتوي ما يجد من الدقل ما يملأ به بطنه. رواه مسلم. നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ സംസാരിച്ചു. എന്തിനെപ്പറ്റി? മാ അസാബന്നാസു മിനദ്ദുനിയ, ദുനിയാവിൻ്റെ കാര്യത്തിൽ ജനങ്ങളെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്ന കാര്യത്തെപ്പറ്റി. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കണ്ടു, അഥവാ കണ്ടിട്ടുണ്ട്. ലഖദ് റഅയ്തു, കണ്ടിട്ടുണ്ട്. യളല്ലുൽ യൗമ യൽതവി, അദ്ദേഹം യളല്ലു എന്ന് പറഞ്ഞാൽ ആയിക്കൊണ്ടേ ആയി ആയിരിക്കുന്നു എന്നർത്ഥം. അൽ യൗമ അന്ന്, യൽതവി, യൽതവി എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അതിനാണ് പറയുക. തെക്കും വടക്കും നടക്കുക എന്ന് നമ്മൾ പറയാറില്ലേ, തെക്ക് വടക്ക് എന്നതുപോലെ. വിശന്നിട്ട് വിശപ്പ് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അതിനാണ് ഇൽത്തവ എന്നുള്ള വാക്ക് ഉപയോഗിക്കുക. അപ്പൊ യളല്ലുൽ യൗമ യൽതവി, അന്ന് അദ്ദേഹം ആ ആ ദിവസം എന്ന് പറഞ്ഞാൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കണ്ട ദിവസം അദ്ദേഹം വിശന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. മാ യജിദു മിന ദഖലി, മാ യജിദു കാണുന്നില്ല അദ്ദേഹം, മിന ദഖലി ദഖലിൽ നിന്ന്, ദഖൽ എന്ന് പറഞ്ഞാൽ വളരെ മോശം, വില കിട്ടാത്ത, ആരും വില കൊടുത്ത് വാങ്ങാത്ത, ഈ കാലികൾക്ക് പോലും കൊടുക്കുന്ന കാരക്ക, അറബികൾ ഗൾഫ് നാടുകളിൽ നമുക്കത് കാണാം, വില പിന്നെ കാലിത്തീറ്റയായിട്ടൊക്കെ ഉപയോഗിക്കുന്ന കാരക്ക, അതിനാണ് ദഖൽ എന്ന് പറയാം. മാ യംലഉ ബിഹി ബത്നുഹു, മാ യംലഉ അത് നിറക്കുന്നു, ബിഹി അതുകൊണ്ട്, ബത്നുഹു ബത്നഹു അദ്ദേഹത്തിന്റെ വയറ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കണ്ടിട്ടുണ്ട്, അന്ന് വിശപ്പ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു റസൂലുള്ള. ദഖല് പോലും വയറ് നിറക്കാൻ അദ്ദേഹം കാണുന്നുണ്ടായിരുന്നില്ല, അഥവാ മോശം കാരക്ക പോലും തിന്ന് വയറ് നിറക്കാൻ കാണുന്നുണ്ടായിരുന്നില്ല. റവാഹു മുസ്ലിം. അടുത്ത ഹദീസ് കൂടി നോക്കാം. അൻ ആയിഷത്ത് റളിയല്ലാഹു അൻഹ, ആയിഷത്ത് റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു, കാലത്ത് തുവഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫമാ ഫീ ബൈതി മിൻ ഷൈഇൻ യുകുലു ദു കബ്ദിൻ ഇല്ലാ ശത്രു ശഈരിൻ ഫീ റഫിൻ ലി ഫഅകൽതു മിൻഹു ഹത്താ താല അലയ്യ ഫകിൽതുഹു ഫഫനിയ മുത്തഫഖുൻ അലൈഹി. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. ഫമാ ഫീ ബൈത്തി മിൻ ഷൈഇൻ, എൻ്റെ വീട്ടിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ, റസൂലുള്ളാഹി വഫാത്താകുമ്പോൾ എൻ്റെ വീട്ടിൽ യാതൊന്നും ഉണ്ടായിരുന്നില്ല. എന്തൊന്ന്? യഅ്കുലു ദു കബദിൻ, കരളുള്ളത് തിന്നുന്ന അഥവാ ജീവനുള്ളതിനെ തിന്നാൻ പറ്റുന്ന ഒന്നുമുണ്ടായിരുന്നില്ല. ഇല്ലാ ശത്രു ഷഈരിൻ, ഒരു ഗോതമ്പിന്റെ മുറിയല്ലാതെ, അല്ല സോറി ഷഈരിൻ ബാർലിയുടെ ബാർലിയുടെ എന്താ പറയാ, നമ്മൾ പറയില്ലേ നുറുക്ക്, അതാണ് ശത്രു എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു അംശം എന്നൊക്കെയാണ് അർത്ഥം. ശത്രു ഷഈരിൻ ഫി റഫിൻ ലി, റഫ് എന്ന് പറഞ്ഞാൽ ഈ അടുക്കളയിലൊക്കെ പണ്ടേ കാലത്ത് സാധനങ്ങൾ വെക്കാൻ വേണ്ടി പലക ഇങ്ങനെ കുറച്ച് ഉയരത്തിൽ കെട്ടിത്തൂക്കുമല്ലോ, അതിനാണ് റഫ് എന്ന് പറയാം. അപ്പൊ തട്ടിന്മേലുള്ള കുറച്ച് ഗോതമ്പിന്റെ അംശമല്ലാതെ ഒന്നും ജീവനുള്ള മനുഷ്യന് തിന്നാൻ പറ്റും. ദൂ കബദ് എന്ന് പറഞ്ഞാൽ കരളുള്ളത് എന്നാണ് വാക്കിന്റെ അർത്ഥം, അഥവാ ശവമല്ലാത്തത്, ജീവനുള്ളതിനാണ് പറയാം. ഫഅക്കൽതു മിൻഹു ഹത്താ താല അലയ്യ, അതിൽ നിന്ന് ഞാനിങ്ങനെ എടുത്ത് തിന്നും എന്ന് പറഞ്ഞാൽ വിശക്കും, വിശക്കുമ്പോ ആ ബാർലി ഒന്ന് തിളപ്പിച്ച് കുടിക്കും, അതന്നെ ബാക്കി അത് അതേ തിന്നാനുണ്ടായിരുന്നുള്ളൂ. ഫകിൽതുഹു ഫഫനിയ, അങ്ങനെ അന്ന് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്ന അന്ന്, ഫകിൽതുഹു അപ്പോൾ ഞാൻ അതിനെ ഒന്ന് തൂക്കി നോക്കി അല്ലെങ്കിൽ അളന്നു നോക്കി, ഫനിയ അത് തീർന്നിട്ടുണ്ടായിരുന്നു എന്ന്. മുത്തഫഖുൻ അലൈഹി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്ന അന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ഉണ്ടായിരുന്നത് അല്പം ഗോതമ്പാണ്. അത് അത് കുറെ നാള് തിന്നതിൻ്റെ കുറച്ച് ഭാഗമാണ് ഉണ്ടായിരുന്നത്. അന്ന് അതൊന്ന് എടുത്തു നോക്കിയപ്പോൾ അത് തീർന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇനി നാനൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ഹദീസ്, അൻ അൻ അംർ ബിൻ ഹാരിസ് അഖി ജുവൈരിയ ബിൻ ജുവൈരിയ ബിൻതുൽ ഹാരിസ് ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹുമ ഖാല മാ തറക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദ മൗതിഹി ദീനാറൻ വലാ ദിർഹമ വലാ അബ്ദ വലാ അമത വലാ ശൈഅൻ ഇല്ലാ ബഗലത ഇല്ലാ ബഗലതഹുൽ ബൈളാ അല്ലത്തി കാന യർകബുഹാ വസിലാഹുഹു വഅർളൻ ജഅലഹാ ലിബ്നി സബീലി സദഖ. റവാഹുൽ ബുഖാരി. അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു അംർ അൻ അംർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം അഖി ജുവൈരിയ ബിൻതുൽ ഹാരി ബിൻതുൽ ഹാരിസ് ഉമ്മുൽ മുഅ്മിനി മുഅ്മിനായ ജുവൈരിയ റളിയല്ലാഹു അൻഹയുടെ സഹോദരനാണ്, അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അളിയനാണ്, ഖത്തനാണെന്ന് ചില പിന്നെ റിപ്പോർട്ടുകളിലുണ്ട്. ഖത്തനി റസൂലുള്ളാഹി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു എന്ത്? മാ തറക്ക റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനന്തര സ്വത്തായി വിട്ടേച്ചു പോയിട്ടില്ല ഇൻദ മൗതിഹി, അദ്ദേഹത്തിന്റെ മരണസമയത്ത് ദീനാറൻ വല ദിർഹമ, ദീനാറും ദിർഹമും അഥവാ സ്വർണ്ണ നാണയവും വെള്ളി നാണയവും, വല അബ്ദൻ വല അമത്തൻ, ആണോ പെണ്ണോ ആയ അടിമകളെയും, വല അതായത് സമ്പത്തായിട്ട് കരുതി എന്നാണ് അന്ന്, വല ഷൈഅൻ ഇല്ല വല ഷൈഅൻ വേറെ ഒരു സാധനവും ഇല്ല ബഗലത്തഹുൽ ബഗ്ല അല്ലത്തി കാന എർക്കബുഹ, അദ്ദേഹം സഞ്ചരിക്കാറുണ്ടായിരുന്ന ഒരു കോവർക്കഴുത ഉണ്ടായിരുന്നു, അത് ബാക്കിയുണ്ടായിരുന്നു. അതല്ലാതെ വസിലാഹഹു യുദ്ധത്തിന് പോകാൻ ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ആയുധവുമല്ലാതെ, വ അർലൻ അല്പം ഭൂമിയും ഭൂമിയോ ജഅലഹാ ലിബ്നി സബീലി സദഖ, ആ ഭൂമിയുണ്ടല്ലോ, അത് വഴിയാത്രക്കാർക്ക് സദക്കയായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിച്ചതായിരുന്നു. റവാഹുൽ ബുഖാരി, ബുഖാരി റിപ്പോർട്ട് ചെയ്തത്. ഈ ഈ ഭൂമിയെ മാത്രമല്ല സദക്കയാക്കിയത്, ആ പറയുന്നതൊക്കെ കോവർക്കഴുതയും പിന്നെ ആയുധങ്ങളും എല്ലാം സദക്കയാക്കിയിരുന്നു എന്ന് ഇത് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാരെ പറയുന്നത് കാണാൻ കഴിയും. അധ്യായം സുഹുദാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുഭവിച്ചിരുന്ന അനുഭവിച്ചിരുന്ന ദാരിദ്ര്യവും കഷ്ടപ്പാടും എന്നിട്ടും അത് കാര്യമാക്കാതെ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി അദ്ദേഹം പണിയെടുത്തത്. ഈ ഹദീസുകൾ നമ്മളോട് പറയുന്നത് എന്താണ്? അത് ദുന്യാവ് വാരിക്കൂട്ടലല്ല നമ്മുടെ മുഖ്യ ലക്ഷ്യം. ഉപജീവനം എന്നാണല്ലോ നമ്മൾ അതിന് പറയുക. പകരം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിജയത്തിന് വേണ്ടി, നമ്മുടെ പരലോകമോക്ഷത്തിന് വേണ്ടി അധ്വാനിക്കാനുള്ളതാണ് ദുന്യാവ്. അതിൻ്റെ ഇടയ്ക്ക് ജീവിക്കാൻ ദുന്യാവ് വേണം, പക്ഷെ ദുന്യാവിന് വേണ്ടി ആകരുത് ജീവിക്കുക. അങ്ങനെ നേട്ടമുണ്ടാക്കൽ കണ്ടീഷൻ ആകണമായിരുന്നെങ്കിൽ ഇപ്പൊ ആളുകള് ബർക്കത്തുള്ള ജീവിതം എന്നൊക്കെ പറയല് ധാരാളം സമ്പത്തുള്ളതിനെ കുറിച്ചാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബർക്കത്തിനൊരു കുറവും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പറഞ്ഞതിന്റെ അർത്ഥം സമ്പത്ത് ഉണ്ടാകരുത് എന്നാണോ? അല്ല, സമ്പത്തിന്റെ പിന്നാലെ നടക്കരുത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളിൽ സമ്പന്നരായ ആളുകൾ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ സമ്പത്ത് ഉണ്ടാക്കലല്ല പണി. സമ്പത്ത് അള്ളാഹുവിന്റെ ദാനമാണ്, അത് ഉണ്ടാകുമ്പോൾ ഉണ്ടാകും. പക്ഷെ ഉണ്ടായാലും ഇല്ലെങ്കിലും ദീനിൽ ദീന് കൈവിടുന്ന പരിപാടിയില്ല. ദീനുണ്ടാക്കലല്ലായിരുന്നു പണി എന്നർത്ഥം. പണ്ഡിതന്മാരും നേതാക്കളുമൊക്കെയായ ആളുകൾ സമ്പത്തിന്റെ പിന്നാലെ പോകുകയും സമൂഹത്തിലെ ഏറ്റവും മുന്തിയ കൊട്ടാരവും ഏറ്റവും മുന്തിയ വാഹനവും ഏറ്റവും വലിയ ആസ്തിയുമൊക്കെ ഉള്ളവരായിട്ട് അവർ മാറുക, ഇങ്ങനെയൊക്കെയാണല്ലോ വിരക്തിയില്ലാത്ത പണ്ഡിതന്മാർ. അവർ പല ഫിത്നകളും ഉണ്ടാക്കും എല്ലാ കാലത്തും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രദ്ധ മുഴുവനും അള്ളാഹുവിന്റെ ദീനിന്റെ വിജയത്തിനായതുകൊണ്ട് ദുനിയാവിനെ വളരെ അത്യാവശ്യമായിട്ടേ കണക്കിലെടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ചില ദിവസങ്ങളിൽ അദ്ദേഹം വിശന്നിട്ട് തെക്കും വടക്കും നടക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഒരു ഒരു മോശം കാലിത്തീറ്റയാക്കാൻ പറ്റുന്ന കാരക്ക പോലും വയറ് നിറക്കാൻ വീട്ടിലില്ലാത്ത അവസ്ഥയിൽ ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. അതുപോലെ റസൂല് വഫാത്താകുന്ന ദിവസം എൻ്റെ അടുക്കളയിലെ കെട്ടിത്തൂക്കിയ പലകയിൽ വെച്ചിട്ടുള്ള അല്പം ഗോ ബാർലിയുടെ അംശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിങ്ങനെ എടുക്കും എന്നും അവസാനം അന്ന് നോക്കുമ്പോൾ അത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. അതുപോലെ തന്നെ അളിയനായ ജുവൈരിയ റളിയല്ലാഹു അൻഹയുടെ ആങ്ങളയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അളിയൻ പറയുകയാണ്, റസൂല് വഫാത്താകുമ്പോൾ ദീനാറും ദിർഹമുമായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, സമ്പത്തായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെത്തിരി ഭൂമിയും പിന്നെ അദ്ദേഹത്തിന്റെ ആയുധങ്ങളും പിന്നെ യാത്ര ചെയ്യാൻ ഉപയോഗിച്ചിരുന്നൊരു കഴുതയുമാണ് ദുനിയാവിലെ സമ്പത്തായിട്ട് ഉണ്ടായിരുന്നത്. ആ സമ്പത്ത് തന്നെ അദ്ദേഹം സദക്ക ചെയ്തിട്ടുമുണ്ടായിരുന്നു, അഥവാ സദക്ക ചെയ്യാൻ വെച്ചതുമായിരുന്നു എന്നാണ് പറയുന്നത്. എത്രത്തോളം എത്രത്തോളം കഷ്ടപ്പാട് സഹിച്ചും ദുനിയാവിനെ എത്രയേറെ അവഗണിച്ചുമാണ് അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിജയത്തിന് വേണ്ടി പണിയെടുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. അതുകൊണ്ട് തന്നെ ദുനിയാവിനെ വെക്കേണ്ടടുത്ത് വെക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന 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 അഗ്ഫിർ ലനാ ദുനൂബന വഇസ്റാഫനാ ഫീ അംരിനാ റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.